ഹായ് ചങ്കാളെ, ഇതാണ് juhara എന്ന് പറയുന്ന ദ്വീപ്. ഈ കാണുന്ന വില്ലയിലാണ് ഞങ്ങൾ താമസിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി റൂമായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം.
Attention to all passengers, we have arrived at the first stop, Jetty Genting, Jetty Genting, and the next stop, Jetty Paya.
അവിടെ ഇറങ്ങാനായി. അപ്പോൾ അതിൻ്റെ announcement ആണത്. ഈ കാണുന്ന ജീവിയുടെ പേരാണ് മോണിറ്റർ ലിസാർഡ്. ഇവിടെ ദ്വീപിൽ വന്നപ്പോൾ കണ്ടാണ്. juhara ദ്വീപിലെ കാഴ്ചകൾ കാണാം. പോകാം നമുക്ക് വീഡിയോയിലോട്ട്. ഇപ്പോൾ സമയം നൈറ്റ് 10 മണിയായി. 11:30-നാണ് നമ്മുടെ ബസ് പുറപ്പെടുന്നത്. അത് TBS എന്ന് പറയുന്ന ഒരു ബസ് സ്റ്റോപ്പിൽ നിന്നാണ് ഈ ബസ്, പ്രൈവറ്റ് ബസ് പുറപ്പെടുന്നത്. അപ്പോൾ ഞങ്ങൾ ഓൺലൈനിലാണ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തത്. ഒരാൾക്ക് 70-80 റിങ്കറ്റാണ് ബസ് ടിക്കറ്റ് വന്നിട്ടുള്ളത്. പ്രൈവറ്റ് ബസ് ആയതുകൊണ്ട് തന്നെ ടിക്കറ്റ് നിരക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, 11:30-നാണ് നമ്മളെ ബസ് അവിടെ നിന്ന് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ അടുക്ക് ബോഡി പാസ്സൊക്കെ എടുക്കാണ്ട്. ഇപ്പോൾ ഏകദേശം സുബഹി 6 മണി സമയമായി തുടങ്ങി. 7 മണിക്ക് ടിക്കറ്റ് കൗണ്ടർ ഓണാക്കി. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഫെറി കയറാനുള്ള ടിക്കറ്റ്. ഫെറി എന്ന് പറഞ്ഞത് ബോട്ട് കയറാനുള്ള കേട്ടോ. അപ്പോൾ ഒരാൾക്ക് 40 രൂപയ്ക്കാണ് ഫെറിയിൽ കയറാനുള്ള ചാർജ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ടാക്സ് GST ഒക്കെ കൊടുത്തിട്ട് ഞങ്ങൾ ഏകദേശം 7:30 സമയമായപ്പോൾ ഫെറി എത്തും. അപ്പോൾ അതിന് വേണ്ടി ബോഡി പാസ്സൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ ഗേറ്റിങ് വെയിറ്റ് ചെയ്യുകയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ ഫെറി എത്തിട്ടോ. ഫെറി എത്തിയിട്ട് ഞങ്ങൾ ബോട്ടിലേക്ക് കയറാൻ പോവുകയാണ്. ബോട്ടിൻ്റെ അകത്തോട്ട് പ്രവേശിച്ച് കഴിഞ്ഞാൽ നമ്മൾ ടിക്കറ്റിൽ തന്നെ സീറ്റ് നമ്പർ ഉണ്ട്. സീറ്റ് നമ്പറൊക്കെ നോക്കിയിട്ട് വേണം ഇരിക്കാൻ. നല്ല എയർ കണ്ടീഷനൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഫെറിയാണ് കേട്ടോ. സീറ്റൊക്കെ അടിപൊളിയാണ്. ഏകദേശം രാവിലെ സമയമായതുകൊണ്ട് പാസഞ്ചേഴ്സ് കൂടുതൽ കാണില്ല.
അങ്ങനെ ബോട്ടിൽ ഒരു കാപ്പിയൊക്കെ വാങ്ങി പൈസക്ക് കാപ്പി കുടിച്ചാണ്. അപ്പുറം കാപ്പി കുടിച്ചാണ്. ഞാനും കുഞ്ഞാണിയുണ്ട്.
നമ്മൾ ഫെറിയിൽ കയറി കുത്തിറക്കാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇവിടെ തന്നെ കാപ്പിയുണ്ട്. കാപ്പി വാങ്ങിയിട്ട് ഈ സാധനം ഇത് പൊന്തിച്ചിട്ട് ഇങ്ങനെ കുടിക്കുക. അപ്പോൾ നമുക്ക് കുടിച്ചാൽ കഴിച്ചില്ല. അപ്പോൾ എന്താ നമ്മളിങ്ങനെ തുറക്കും, എന്നിട്ട് കുടിച്ചാ. ആ സൂപ്പർ കാപ്പി. ഇത് ഫോക്കസ് ചെയ്താ. നാട്ടിലത്തെ 2 ഗ്ലാസ് ചായ കാപ്പി. നമ്മളവിടുന്ന് നൈറ്റിക്ക് 11:30 TBS bus കയറി ഈ mersing ജവഹർ ജെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ബസ് വന്നിറങ്ങിയത്. 5 മണിക്ക് കറക്റ്റ് നമ്മളിവിടെ ബസ് സ്റ്റോപ്പിൽ ലാൻഡ് ചെയ്തു. tioman എന്ന് പറയുന്ന ഒരു ദ്വീപാണിത്. tioman എന്ന് പറയുന്ന ഈ ടോട്ടലി ഈ ഒരു ദ്വീപിനെ കവർ ചെയ്ത് പറയുന്ന ഒരു പേരാണ് tioman. അങ്ങനെ ഫെറി ഇതാ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മള് ബോട്ടിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. നമ്മ പൈസയുടെ മുന്നിലുണ്ട്. അതേമാതിരി നമ്മൾ സുബൈർ ഞാൻ ഇതാ ഇതിന് മുന്നേ തന്നെ ഉണ്ട്. പൈസ നല്ല സീനുകളൊക്കെ പിടിച്ചിട്ടാ.
അങ്ങനെ നമ്മളെ കടലോര കാറ്റും ആസ്വദിച്ച് എയർ കണ്ടീഷൻ്റെ തണുപ്പും ആസ്വദിച്ച് മൂടിപ്പോയിച്ച് നമ്മൾ ബോട്ട് താ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇറങ്ങാനുള്ള സ്ഥലം എന്ന് പറയുന്നത് tekek beach എന്ന് പറയുന്ന സ്ഥലത്താണ്. tekek beach, അവിടെയാണ് നമ്മളെ സ്റ്റോപ്പ്. അതായത് മൂന്നാമത്തെ സ്റ്റോപ്പാണ് വരിക. അതിൻ്റെ ഇടയിലൊക്കെ 1-2 സ്റ്റോപ്പുകൾ കഴിഞ്ഞ് പോകാനുണ്ട്. 3 മണിക്കൂറോളം ഫെറിയിൽ ഇരിക്കണം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു സ്ഥലം തിയോമാൻ എന്ന് പറയുന്ന ദ്വീപ്, juhara എന്ന് പറയുന്ന ഞങ്ങൾ സന്ദർശിക്കുന്ന ദ്വീപ്, ഇതുവരെ മലയാളി ബ്ലോഗർമാർ ഇവിടെ ഈ സ്ഥലത്ത് എത്തിയിട്ടില്ല. യൂട്യൂബ് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോസുകൾ കൂടുതൽ കാണാൻ സാധിക്കില്ല. ആദ്യമായിട്ട് കാണുന്ന ആളുകളൊക്കെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ ഈ ദ്വീപിൽ വരാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ വീഡിയോ കാണുക. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞു തരാം. വീഡിയോ അവസാനം വരെ കാണുക.
Attention to all passengers, we have arrived at the first stop, Jetty Genting, Jetty Genting. And the next stop, Jetty Paya.
ഇറങ്ങാനായി. അപ്പൊ അതിന്റെ announcement ആണത്.
Perhatian kepada semua penumpang, kita telah tiba di perhentian pertama, Jeti Genting, Jeti Genting.
boat കരക്ക് അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ദ്വീപൊക്കെ ഉണ്ടല്ലേ.
Dan di perhentian seterusnya, Jeti Paya.
ടെക്കെ ടെക്കെ എന്ന് പറയുന്ന ബീച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പാണത്. ഇതിനു മുന്നേ ഞാൻ പറഞ്ഞ 2 സ്റ്റോപ്പ് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ ചെറിയ വില്ലകളും താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചെറിയ ചെറിയ ദ്വീപാണ്. ഇവിടുത്തെ ക്യാൻറ്റീനാണ്. ലഘുവായിട്ട് ഭക്ഷണം കഴിക്കാനും ചായ, കോഫി, അതുപോലത്തെ പാനീയങ്ങളും മറ്റുള്ള കൂൾ ഡ്രിങ്ക്സുകളൊക്കെ കൊടുക്കാനും വേണ്ടിയുള്ള ചെറിയ ഷോപ്പാണത്. ഞങ്ങളേതോ രാവിലത്തെ ഭക്ഷണം നൂഡിൽസ് വാങ്ങി കഴിച്ചിട്ടോ. നൂഡിൽസ് കഴിച്ചാൽ പറഞ്ഞാൽ വെറും ഒരു ചൂടുവെള്ളത്തിൽ പുഴുങ്ങിയ ഒരു സാധനം. നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. അവരുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ ഉള്ള. Excuse me please photo. Wow, okay thanks. ഫെറിയിൽ നിന്ന് ഞങ്ങൾ നേരെ നമ്മളെ സ്പോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ലാൻഡ് ചെയ്തു. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് ഏകദേശം 10:30 സമയമായിട്ടുണ്ട്. വിശന്നിട്ട് കണ്ണ് കാണാൻ മേലെ. അപ്പോൾ ഇവിടെ അടുത്ത ഹോട്ടലും കാര്യമൊക്കെ ഉണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കട്ടെ.
നടന്നു വന്നപ്പോ ഉണ്ടോ ചെറിയൊരു മോട്ടോർ സൈക്കിള്. അടിപൊളി അല്ലേ? അടിപൊളി. ഇതാണ് നമ്മളെ ഇവിടുത്തെ രാവിലത്തെ ഭക്ഷണം കേട്ടോ. ഇന്നത്തെ ഭക്ഷണം അത് ബുറാങ് എന്ന് പറഞ്ഞ ഒരു ഐറ്റംസാണത്. അതായത് പൊറാട്ടൻ്റെ മൈദൻ്റെ ഉള്ളിൽ നമ്മൾ ഉള്ളി വെച്ചുകൊണ്ട് ചെയ്യുന്നൊരു സംഭവമാണത്. ഏതായാലും കഴിച്ചു നോക്കുക.
2 സ്പൂണ് തരും കേട്ടോ. അതിവിടെ സ്ഥിരമാണ്. കാരണം ചൈനീസ് ഏരിയ ഒക്കെ ആയതുകൊണ്ട് തായ്ലൻഡ് ആൾക്കാരല്ലേ, നമുക്ക് 2 സ്പൂണൊന്നും ഉപയോഗിച്ച് ഭക്ഷണം കഴിച്ച ശീലമില്ല. നമുക്ക് നമ്മൾ കൈ കൊണ്ട് കഴിച്ചാൽ തന്നെ നമ്മളെ വയറ്റിക്ക് അകത്തോട്ട് ആവുള്ളൂ. ഏതായാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഒരു സ്പൂൺ എടുത്ത് മറ്റേ സ്പൂൺ കൊണ്ട് നമ്മൾ പിച്ചിട്ട് നേരെ സലി മുക്കിയിട്ട് രണ്ടടി. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ അടുത്തുള്ളൊരു ബീച്ച് കണ്ട ആ ബീച്ചിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. മനസ്സൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. നമ്മളെ മെയിൻ സ്ഥലം ഇവിടെ അല്ല, നമ്മൾ ജുഹാരിക്കാണ് പോകാറുള്ളത്. ഇവിടെ നിൽക്കുന്ന സമയത്ത് ഇവിടെ ഒരു ജീവിനെ കണ്ട്, പല്ലിവർഗത്തിൽപ്പെട്ട ഒരു ഐറ്റംസാണിത്. മോണിറ്റർ ലിസാർഡ് എന്നാണ് ഞാനിതിന് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത്. ഏകദേശം ഇത് 2 അടി മുതൽ 3 മീറ്റർ കൂടുതൽ നീളം വരുന്ന ഒരു ജീവിയാണത്. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവിയും കൂടിയാണത്. യൂറോപ്യൻ രാജ്യങ്ങളാണ് കൂടുതൽ കണ്ടുവരുന്നത്. അമേരിക്ക, ആമസോൺ നദീ തടങ്ങളിലൊക്കെയാണ് ഇത് കൂടുതൽ കണ്ടുവരാറുള്ളത്. പ്രാണികൾ, പക്ഷികൾ, മുട്ടകൾ, സസ്യങ്ങൾ ഇവയൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ ഭക്ഷണങ്ങൾ. ഞങ്ങളതിനെ ഉപദ്രവിക്കോ എന്ന് കരുതിയിട്ട് ഓടി മറയുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. മരത്തിൽ ഓടിക്കയറി. നമ്മൾ ടാക്സി എത്തിയിട്ടുണ്ട്. ടാക്സി എത്തിയിട്ട് ഞങ്ങൾ ജുഹാര എന്ന് പറയുന്ന നമ്മുടെ മെയിൻ സ്പോട്ടായ രസകരമായിട്ടുള്ള ആ ദ്വീപിലോട്ടുള്ള യാത്രയാണത്. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ആ ചെറിയ പാസഞ്ചർ ജീപ്പാണ്. ബാക്കിൽ ലോഡും ഒക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ചെറിയൊരു ജീപ്പാണത്. കാട്ടിലൂടെയുള്ള യാത്ര വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. ടാക്സിൻ്റെ ആവശ്യത്തിനൊക്കെ നമ്മൾ നെറ്റ് കയറിയിട്ട് ബുക്ക് ചെയ്യുക. അപ്പോൾ കറക്റ്റ് ഏകദേശം ഒരു 18-20 റിങ്കറ്റൊക്കെയാണ് ഒരാൾക്ക് വന്നത്.
മലേഷ്യ നമ്മൾ ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടി പോവാണ്. juhara എന്ന് പറഞ്ഞ ഒരു ദ്വീപൊക്കെ ഞങ്ങളിപ്പോ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ നായ്ക്കുറുക്കല്ലേ നാട്ടെ
ഇവിടെ സിംഹം, പുലി, കടുവ, ആന എല്ലാ മൃഗമുണ്ട്.
കടുവ ഒക്കെ ഉള്ള കാറാണത്. Forest area. നമ്മളെ ജാഫർ സാർ മുന്നിലുണ്ട്. ഇപ്പൊ ഞങ്ങള് ബാക്കിലെ കൊട്ടല കയറി കേട്ടാ. ഞാനുണ്ട് കേട്ടോ. ഞാനാ നോക്കിക്കോ. ആ മന്ത്രിമാര് പോണ്ട പേര് ഓരോ കാട്ടിലാണ്. MSP മാരുടെ പോട്ട പോലെയാണ് പോക്ക്.
ആയി മുതലായി.
ആയി മുതലായി മക്കളെ. മലേഷ്യ വരികയാണെങ്കിൽ ഇവിടെ ഈ ദ്വീപ് എന്തായാലും സന്ദർശിച്ചു പോണം.
ഏകദേശം നമ്മളെ നാടിനെ നോക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ അതേപോലെ തന്നെയാണ് ഇവിടെ കാണുന്നത്. തെങ്ങ്, അതുപോലെ മറ്റുള്ള ചെറിയ ചെറിയ മരങ്ങൾ, പുളിമരം, അതുപോലെ തന്നെ പന, അങ്ങനെ നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരുവിധം സസ്യങ്ങളും സ്ഥലങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ കാണുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു മലനാട് ഏരിയ പോലെയാണ് നമുക്കിവിടെ ഫീൽ ചെയ്യണത്.
മക്കളെ, ഇത് കാക്കല്ല കേട്ടോ, കാക്കല്ല, അത് നമ്മുടെ ഉസ്മാൻ കാക്ക ഉണ്ടാക്കിയൊരു ശബ്ദമാണത്. കാരണം കാക്ക പറഞ്ഞപ്പോഴാണ് എനിക്ക് ഒരു കാര്യം ഓർമ്മ വന്നത്. കാക്കച്ചി ഇല്ലാത്തൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇവിടെ. ഒരു കാക്കച്ചിനെ പോലും നമ്മൾ ഈ ദ്വീപിൽ കാണാൻ സാധിച്ചിട്ടില്ല. എവിടുന്നാണ് ഇപ്പോൾ കാക്കയുടെ ശബ്ദം എന്ന് കരുതിയിട്ട് മുന്നിൽ പോകുന്ന ജീപ്പത്തെ സായിപ്പന്മാർ തിരിഞ്ഞു വെക്കണം. ഇവിടെ നമ്മൾ സ്പോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് juhara എന്ന് പറയുന്ന ദ്വീപ് കേട്ടോ.
നാ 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 തിയോ അച്ഛേ.
ഇതാണ് നമ്മൾ ഇവിടെ എത്തിച്ചെന്ന നമ്മളെ ഡ്രൈവർ കേട്ടോ. നല്ല പുലിയാണ്, കിടിലൻ ഡ്രൈവിംഗ് ആണ്. ഒന്നും പറയാനില്ല, നമ്മൾ ബിജുക്കുട്ടേട്ടൻ പറഞ്ഞ ഒന്നും പറയാനില്ല, അടിപൊളി ഡ്രൈവിങ്ങാണ്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഈ ഫ്രണ്ടിൽ കാണുന്ന സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട്. നമ്മൾ ആ സ്വിമ്മിങ് പൂളിലൊക്കെ കുളിക്കണം. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഈ ഒരു ബീച്ച് എന്ന് പറഞ്ഞാൽ പോരാ, ഒരു ഒന്നൊന്നര സ്ഥലമാണ് മക്കളെ. juhara എന്ന് പറഞ്ഞ ദ്വീപ് ഇഷ്ടം പോലെ നടന്ന് കാണാണ്ട് നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണത്. അപ്പോൾ ഇവിടെ അടുത്ത് കാണുന്ന ഈ ഒരു വീടുകളും അതുപോലെ തന്നെ അവിടെ മൂച്ചി തെങ്ങ് ഒക്കെ കണ്ടില്ലേ. മലയോര ഗ്രാമം എന്ന് പറഞ്ഞാൽ പോരാ, മലേഷ്യയിലെ കേരളമാണ് ഈ കാണുന്നത്. നമ്മളെ നാട്ടിലെ എല്ലാ സാധനവും ഇവിടെ കാണാം. ഏകദേശം നമ്മളെ നാട്ടിലിപ്പോൾ ഒരു 90 2000 ഒക്കെ ആ ഒരു ടൈമിലുള്ള ഒരു ഏരിയ ഉണ്ടല്ലോ, അതേ ഒരു ഫീലാണ് നമുക്കിവിടെ നോസ്റ്റാൾജി ലഭിക്കുന്നത് സത്യം പറഞ്ഞാൽ. അങ്ങനെ നമ്മളിവിടെ റൂം അന്വേഷിച്ച് ഇറങ്ങി നടക്കുകയാണ്. ഇപ്പോൾ ഏകദേശം നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം 1:30 സമയമായിട്ടുണ്ട് കേട്ടോ. നല്ല പൊരി വെയിലുണ്ട്. അപ്പോൾ നമുക്ക് റൂം കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ശരിക്കും കാണാം. ആ കാണുന്നത് നമ്മളെ ബീച്ചാണ്, ഐസ്ലാൻഡ് ഏരിയ ആണത്.
വേറെ സംഗതി കാണിച്ചു തരട്ടെ. നമ്മുടെ നാട്ടിലുള്ളത് മൂച്ചിയുണ്ട്, തെങ്ങുണ്ട്, കണ്ടില്ലേ? അതിൻ്റെ മുകളിൽ നിറച്ച് വവ്വാലാണ്, ആ തൂങ്ങി കിടക്കുന്ന വവ്വാലാണ്. മൂച്ചിയുണ്ട്, നമ്മളെ നാട്ടിൻപുറം തന്നെ. പിന്നെ ചെറിയ ചെറിയ പെരകൾ, ഈ പ്ലൈവുഡും മരം കൊണ്ടൊക്കെ അടിച്ചുണ്ടാക്കിയ പെരകളാണ്. മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. ഇവിടെ എന്തായാലും മലേഷ്യയിൽ വരുമ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. പേര് മറക്കണ്ട, juhara.
ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടൽ അന്വേഷിച്ചിട്ട് ഹോട്ടൽ പോലും ഓപ്പൺ അല്ല. ഏകദേശമൊക്കെ നൈറ്റിക്കാണ് ഹോട്ടൽ ഇവിടെ സജീവം.
അങ്ങനെ ഏതായാലും ഞങ്ങൾ റൂം അന്വേഷിച്ചിട്ട് ഇവിടെ നമുക്ക് 150-ന് നമുക്ക് റൂം കിട്ടിയിട്ടുണ്ട് കേട്ടോ. മലേഷ്യൻ പൈസ 150. 150 റിങ്കറ്റിന് കിട്ടിയ റൂമാട്ടത്. എങ്ങനെയുണ്ട് നോക്കി. ഒരു റിസോർട്ടാണത്, റിസോർട്ട് എന്ന് തന്നെ പറയാം. ഒരുപാട് റൂമുകളൊക്കെ കാണാം. ഇപ്പോൾ കൂടിയതാണ് കേട്ടോ. ഇതിലും കുറച്ച് നമുക്ക് ഇവിടുന്ന് കിട്ടാണ്ട്. പിന്നെ മെയിനായിട്ട് ഭാഷയാണ് കേട്ടോ, ഭാഷയാണ് മെയിൻ. കാരണം ഇംഗ്ലീഷ് അറിയണമെങ്കിലും ഹിന്ദി അറിയണമെങ്കിലൊക്കെ നല്ല സംസാരിച്ച് പേസാൻ പറ്റുകയാണെങ്കിൽ ഇതിലും കുറച്ച് കിട്ടും. അങ്ങനെ ഏതായാലും നമ്മൾ ടൂറിനല്ലേ വന്ന്,
അങ്ങനെ അത് നമുക്ക് റൂമൊക്കെ കിട്ടി. ഞങ്ങൾ കുളിച്ച് ഫ്രഷായിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഓക്കെ,
മലേഷ്യയിൽ വന്നിട്ട് ഇന്ന് 3 ദിവസം കഴിഞ്ഞു. ഇനി നാലാമത്തെ ഡേ നല്ല അടിപൊളി കാഴ്ചകളുമായി ഞാൻ വീണ്ടും വരും. Okay, bye bye.
കാണിച്ചു തരട്ടാ. ഇവ.